അപ്പം അച്ഛൻ പുതിയൊരു സാധനമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താണ് അച്ഛൻ ഇന്ന് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്?
നമ്മളിന്ന് വ്യൂവേഴ്സിലേക്ക് എത്തിക്കാൻ പോകുന്നത് നല്ലൊരു പെസ്റ്റിസൈഡാണ്.
പെസ്റ്റിസൈഡ് അല്ലേ?
ആ പെസ്റ്റിസൈഡ് തന്നെ പുഷ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെടികളിൽ പുഷ്പങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഗാർഡനൊക്കെ ഉണ്ടാക്കുന്നവരില്ലേ, അവർക്ക് വളരെ ബെറ്ററായത് പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു പെസ്റ്റിസൈഡാണ് കേട്ടോ.
ഓഹോ. ആഹാ. ഓക്കെ, ഈ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കല്ലേ ഒരു പെസ്റ്റിസൈഡ് അല്ലേ? ഓക്കെ.
അതിൽ നമ്മളെന്താ ചെയ്ത് അടിച്ചു കൊടുക്കുന്നതോട് അതിന് ഒരു പുഷ്പിക്കാനുള്ള ഒരു പ്രവണത അതിൽ വരികയും ചെയ്യും.
കൂടും
പിന്നെ അതിൽ കീടങ്ങളെ അകറ്റുകയും ചെയ്യും.
കീടങ്ങളകറ്റും.
മെയിനായിട്ട് അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് തിങ് ഇതാണ്.
Okay okay.
എന്താണ് ഇത്? നമ്മുടെ ഗ്രാമ്പൂ, ക്ലോവ്.
ക്ലോസ്. ഓക്കെ.
ഇതൊരു 15 എണ്ണം ഉണ്ട് കേട്ടോ.
15 എണ്ണം. ഓക്കെ.
15 ഗ്രാമ്പൂ ഉണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി അല്ലേ?
ഇതാണ് കാര്യമായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് കേട്ടോ.
ഓക്കെ.
സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ ഇതൊരു മഗ് വെള്ളമുണ്ട്, 1 ലിറ്ററിന് മഗ്.
ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞു, ഒരു 15 ഗ്രാമ്പുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട് കേട്ടോ, 1 ലിറ്റർ വെള്ളമുണ്ട്.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഓക്കെ, നമ്മൾ പണ്ട് മഞ്ഞൾപ്പൊടിനെ പറ്റി പറഞ്ഞ സമയത്ത് അത് ഈ മുറിവൊക്കെ മാറ്റുന്ന അച്ഛൻ പറഞ്ഞു.
അതുമുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ചെടികളുടെ ഈ ഒടിയൊക്കെ ചതവൊക്കെ വരുന്ന സമയത്ത് ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് കവറാവും കേട്ടോ.
ചതവൊക്കെ. ഓഹോ ഹോ.
അപ്പോൾ ഞാനിത് പുഷ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് ഇനി?
ചെടികൾ ഏത് പുഷ്പിക്കാത്ത ചെടികളും ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കുള്ളൂ.
ഓക്കെ. അപ്പം
അപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഫസ്റ്റ് ഞാൻ ഇവനെ ഒന്ന് നന്നായിട്ട് പൗഡറാക്കും.
പൗഡറാക്കും. ഒരൽ.
ഉരലിട്ടിട്ട്, ആ ചെറിയ കല്ലിൻ്റെ ഉരലില്ലേ നമ്മൾ, അതിലിട്ടിട്ട് അവനൊന്ന് പൗഡറാക്കിയതിന് ശേഷം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ നമ്മുടെ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കും.
അതെ അതെ, നമ്മുടെ പൊടിയാക്കും.
ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് തുണി വെച്ചിട്ട് അവനെ അരിക്കണം.
ഓഹോ ഹോ.
തുണി വെച്ച് അരിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ സ്പ്രേ ബോട്ടിലെടുത്തിട്ട് ഇവരൊക്കെ അപ്ലൈ ചെയ്യും ഈ ചെടികളിലൊക്കെ കേട്ടോ.
സ്പ്രേ ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ
ഓക്കെ,
ഓക്കെ. അപ്പം ഞാനും അച്ഛനും അത് അരിച്ച് നമ്മുടെ മഞ്ഞളും ക്ലോവ്സും അരച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതച്ഛൻ സ്ട്രെയിൻ ചെയ്യാൻ പോവാണ്. നല്ല സ്മെല്ലല്ലേ?
നല്ല സ്മെല്ല്. അത് ഗ്രാമ്പൂ അല്ലേ, ഗ്രാമ്പൂവും മഞ്ഞളും അതിൻ്റെ ഒരു ഇതാ.
ആ, ഗ്രാമ്പു. അതെ, ഇത് ഇങ്ങനത്തെയുള്ള സാധനങ്ങൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കുമ്പം ഇങ്ങനെ ഒരു തുണി വെച്ച് അരിക്കണം എന്നാണ് അച്ഛൻ പറയുന്നത്.
അല്ലെങ്കിൽ അതിൻ്റെ ആ നോസിൽ ബ്ലോക്കാവും,
ആ, നോസിൽ ബ്ലോക്ക് ആവും അല്ലേ?
അതാണ്, വേറെ ഒന്നുമല്ല.
വേറെ ഒന്നുമല്ല. ഓക്കെ ഓക്കെ. ഇനി നമ്മൾ
അപ്പം നമ്മൾ ഇവനെ എന്ത് ചെയ്യണു, ഇതിൻ്റെ 1/3, അതായത് ഇതിപ്പോൾ ഒരു അരമഗല്ലേ, ഒരു 1.5 മഗ് വെള്ളം ആഡ് ചെയ്യണം.
1.5 മഗ് വെള്ളം ആഡ് ചെയ്യണം അല്ലേ?
1:3 കേട്ടോ.
ഓക്കെ.
നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിൽ നിറയ്ക്കണു, നമ്മൾ നമ്മുടെ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കുന്നു കേട്ടോ.
അടിച്ചു കൊടുക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ അച്ഛനതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടിച്ചു കൊടുക്കുന്നതും കൂടി കാണിക്കാം.
നല്ലൊരു ബെസ്റ്റ് ഇതാട്ടോ പെസ്റ്റിസൈഡാണേ.
പെസ്റ്റിസൈഡ്. ഓക്കെ
എല്ലാവരോടും പറയണം നല്ല രീതിയിൽ. അത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രൊസീജിയറുണ്ട്, ആ രീതിയിൽ അതിനെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുഡ് പെസ്റ്റിസൈഡാണ്.
ഓക്കെ. അപ്പം മിക്സ് ചെയ്യുന്നതും കൂടി കാണിച്ചു കൊടുക്കാം.
അതെ, ഇതിൽ അരയല്ലേ, ഇത് നമ്മൾ ഒന്നാക്കുക, പിന്നെ ഒരു മഗ്ഗും കൂടിയാണ് നിറച്ചാൽ മതി. അപ്പോൾ ഒന്നരയല്ലോ.
ഓ
ഇനി ഒരു മഗ്ഗ് വെള്ളം കൂടി.
ഓക്കെ ഓക്കെ, സാധനം സെറ്റായിട്ടുണ്ട് അല്ലേ?
ഓ, ഇത് സെറ്റായിപ്പോയി. ഇത് ഏത് ചെടികൾക്കും അടിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ
ഇന്ന ചെടിയൊന്നുമില്ല. ഈ പ്രാണി പാറ്റ, ഈ മറ്റേ ഇതൊക്കെ ഉണ്ടാവല്ലോ, കീടങ്ങളൊക്കെ വരുന്നതിന് ആ എല്ലാറ്റിനും അടിച്ചു കൊടുക്കാം.
ഓക്കെ, ആ അടിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ നമുക്ക് അടിച്ചു കൊടുക്കുന്നതൊന്നും കാണിച്ചു കൊടുക്കാം.
ഒന്നാണ്
ഓക്കെ, അപ്പോൾ അച്ഛനത് അടിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മ അവിടെ അടിച്ചു വരുന്നു. ഓക്കെ,
എല്ലാറ്റിനും നല്ല കേട്ടോ, അത് ഒരു കുഴപ്പമില്ല.
നല്ല സ്മെല്ല്.
അതാ രണ്ട് ഐറ്റം നല്ല ടെർമറിക്കും അല്ലേ.
ചില സാധനങ്ങളൊക്കെ നമുക്ക് വീടിൻ്റെ നമ്മുടെ ഗാർഡൻസിലൊക്കെ അടിക്കാൻ പറ്റും. ചിലത് ഗാർഡനിൽ അടിക്കാൻ പറ്റില്ല, കാരണം ചിലത് ആ ഉള്ളി ഉള്ളി ആ അതെ, അത് നമ്മളിങ്ങനെ ഗാർഡൻസിൽ അടിക്കരുത്.
നേരത്തെ നമ്മളൊരു വെളുത്തുള്ളി മിക്സ് ചെയ്തിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അത് വെളുത്തുള്ളി ഉള്ളി കൂടിയിട്ടുള്ള അത് ഇച്ചിരി അകത്തേക്കൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യും.
അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഗാർഡൻസിൽ അടിക്കാം. പൂവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെയാണ്. ദേ നമ്മുടെ നിത്യവഴുതനങ്ങേൻ്റെ പൂവ് വിരിയുന്നുണ്ട് കണ്ടോ അമ്മ? നോക്കൂതാ, വിരിഞ്ഞു വിരിഞ്ഞു. ആടാ, വിരിഞ്ഞു വിരിഞ്ഞു വിരിഞ്ഞു.
വിരിയുന്ന വിരിഞ്ഞുകൊണ്ട് അതാ വിരിഞ്ഞോണ്ടിരിക്കുന്നു.
കുറച്ച് ഇവർക്കും അടിച്ചു കൊടുത്തോളൂ.
അങ്ങനെ ഞാൻ വന്ന്.
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഗൈസ് വിശേഷങ്ങൾ. എല്ലാവരും ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണനയിൽ വെക്കുന്നു. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
ആ ബൈ.
ഓക്കെ, ബൈ ഗൈസ്. അടുത്ത വീഡിയോയിൽ നാളെ കാണാം.